കേരളത്തിൽ ഭരണമാറ്റം അനിവാര്യമെന്ന് അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിൽ കേരളം പൊറുതിമുട്ടിയെന്നും ഒരു ഭരണമാറ്റം അനിവാര്യമാണെന്നും ഇതിനകം പിണറായി സർക്കാരിനെ സഹിക്കാൻ കേരള ജനതയ്ക്കാവില്ലെന്നും K P C C general secretary advocate Sony Sebastian പറഞ്ഞു. Kerala State Service Pensioners Association K S S P A Eruvessi മണ്ഡലം വാർഷിക സമ്മേളനം ചെമ്പേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ. ജനാധിപത്യ മൂല്യങ്ങളെ കാറ്റിൽ പറത്തി മനുഷ്യന്റെ മൗലിക സ്വാതന്ത്ര്യത്തിന് പോലും വില കൽപ്പിക്കാത്ത ഭരണമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. സമസ്ത മേഖലകളിലും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഇവിടെ കാണാൻ കഴിയുന്നതെന്നും സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
പെൻഷൻകാരുടെ ഏറ്റവും ശക്തമായ സംഘടന, പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഉള്ള പോരാട്ടത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കെ എസ് എസ് പിയുടെ എല്ലാ പ്രവർത്തനങ്ങളും കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി എപ്പോഴും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പലതും പരിഹരിക്കുവാൻ പര്യാപ്തമായ വിധത്തിൽ ശക്തമായ സംഘടനാ സംവിധാനവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കെ എസ് എസ് പിയുടെ എരുവേശി മണ്ഡലത്തിലെ മുഴുവൻ സഹപ്രവർത്തകന്മാരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ വിഷമം പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റുകൾ സ്വീകരിക്കുന്ന നയങ്ങളും നിലപാടുകളും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ആ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നത് കൊണ്ട് മാത്രമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക ഭീഷണി ഉയർത്തിയിട്ട് പോലും ആ ഭീഷണികൾക്ക് മുമ്പിൽ തലകുനിക്കാതെ മുമ്പോട്ട് പോകുവാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് കഴിയുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്തെ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുവാൻ പര്യാപ്തമായ വിധത്തിൽ നമ്മുടെ രാജ്യത്തെ മുമ്പോട്ട് നയിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യത്തെ തിരസ്കരിച്ചുകൊണ്ട്, യാഥാർത്ഥ്യത്തിന് മുമ്പിൽ കണ്ണടച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ.
K S S P A Thalassery മണ്ഡലം പ്രസിഡന്റ് അബ്രഹാം തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പി കുഞ്ഞിമൊയ്തീൻ, സംസ്ഥാന കൗൺസിലർ കെ ദിവാകരൻ, കോൺഗ്രസ് മണ്ഡലം president Jose Parathanal, K S S P A നിയോജക മണ്ഡലം president Joseph Zachariah, secretary K Babu, Jose Augustine, Scaria P J, Sebastian T T, Leela M M, Sally Jose, Lisiyamma Joseph എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകരായ ജോസഫ് അയ്യങ്കനാൽ, ജോസ് ചാണ്ടിക്കൊല്ലി, മികച്ച കർഷകനും K S S P A മെമ്പറുമായ മാത്യു K J എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.